വയനാട് ബത്തേരിയിൽ നിന്ന് അവശ്യ സാധനങ്ങളടങ്ങിയ കിറ്റ് പിടികൂടിയ സംഭവത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രാഷ്ട്രീയ പാർട്ടികൾ. ആയിരത്തി അഞ്ഞൂറോളം കിറ്റുകളാണ് ബത്തേരിയിലെ മൊത്ത വിതരണ സ്ഥാപനത്തിൽ നിന്നും പിടികൂടിയത്. കിറ്റ് വിവാദത്തിൽ വയനാട്ടിലെ ആദിവാസി ഗോത്ര സമൂഹത്തോട് എൽ ഡി എഫും യു ഡി എഫും മാപ്പ് പറയണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കൽപ്പറ്റയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഒരു ഭക്തൻ ക്ഷേത്രത്തിന് നൽകിയ വഴിപാടാണ് ആദിവാസികൾക്ക് കിറ്റ് നൽകാനെന്ന് പ്രചരിപ്പിച്ചതെന്നും ആദിവാസികളെ അപമാനിക്കുന്നത് ശരിയല്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
വയനാട്ടിലെ ആദിവാസി ഗോത്ര സമൂഹത്തോട് എൽ ഡി എഫും യു ഡി എഫും മാപ്പ് പറയണം. കാരണം അവരെ പൂർണ്ണമായിട്ടും അപമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും. കാരണം ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശത്തോടനുബന്ധിച്ച് അവിടെയുള്ള വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനായിട്ട് ഒരു വഴിപാട് നേർന്ന കാര്യമാണ് ബി ജെ പിയുടെ തലയിൽ അടി അട്ടിമറിച്ചിരിക്കുന്നത്. ബി ജെ പിയെ നിങ്ങൾ ആക്ഷേപിച്ചോളൂ, എൽ ഡി എഫും യു ഡി എഫും. പക്ഷേ ഒരു കിറ്റ് വിതരണം എന്നുള്ളത് പുറത്തു വന്നപ്പോ അത് മുഴുവൻ ആദിവാസി കോളനികളിലേക്കുള്ളതാണ് എന്നെങ്ങനെയാണ് പറയുന്നത്?
അതേസമയം വയനാട്ടിലെ കോളനികളിൽ വിതരണം ചെയ്യുന്നതിനായാണ് ബി ജെ പി കിറ്റുകൾ കൊണ്ടുവന്നതെന്ന് T Siddique M L A ഫേസ്ബുക്കിൽ ആരോപിച്ചു. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിലൂടെ വ്യക്തമാക്കി.